ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ മഴയൊക്കെ എങ്ങനെയുണ്ട്? ഞങ്ങളുടെ വീട്ടിലൊക്കെ ആണെങ്കിൽ കഴിഞ്ഞ ദിവസമൊന്നും അത്ര വലിയ മഴയുണ്ടായിരുന്നില്ല. ഇനി നാളെ മഴ പെയ്യുമെന്ന് അറിയില്ല, അങ്ങനെ ഒരു അവസ്ഥയാണ് ഇവിടെ ഇപ്പോൾ. വയനാട്ടിലെ ഉരുൾപൊട്ടലിൻ്റെ അവസ്ഥയൊക്കെ എല്ലാവരും അറിഞ്ഞിട്ടുണ്ടാവും. അവിടെ ഒത്തിരി പേര് ദുരിതം അനുഭവിക്കുന്നവരുണ്ട്. അവർക്കൊക്കെ വേണ്ടിയിട്ട് നമ്മളാൽ ചെയ്യാൻ കഴിയാവുന്ന സഹായങ്ങളൊക്കെ നമ്മൾ അവർക്ക് വേണ്ടിയിട്ട് ചെയ്യുക, നമ്മുടെ കൂടെ അവരെയും ചേർത്ത് നിർത്തുക. ദിവസവും ന്യൂസ് പേപ്പറിലൊക്കെ ദിവസവും ന്യൂസിലും എല്ലാം തന്നെ ഒത്തിരി ഒത്തിരി എന്താണ് അവിടുത്തെ ഓരോ പ്രശ്നങ്ങളാണ് കാണുന്നത്. അത് കാണുമ്പോൾ തന്നെ മാനസികമായിട്ടൊക്കെ ഭയങ്കര ബുദ്ധിമുട്ടാണ്. അപ്പം എല്ലാവരും വയനാടിനെ ചേർത്ത് നിർത്തുക. ഇന്നത്തെ ഒരു വീഡിയോയിൽ ഞാൻ എളുപ്പത്തിൽ തയ്യാറാക്കാൻ സാധിക്കുന്ന ഒരു നീർദോശയും അതിൻ്റെ കൂടെ ഒരു ഔഷധ ചമ്മന്തിയാണ് കാണിക്കുന്നത്. അപ്പം ഞാൻ നീർദോശ ഉണ്ടാക്കാനായിട്ട് ഒരു അര കപ്പോളം അരിപ്പൊടി ഞാൻ എടുത്തിട്ടുണ്ട്. അതിനകത്തേക്ക് നമുക്ക് കുറച്ച് ആവശ്യത്തിനുള്ള ഉപ്പും കൂടെ ഒന്ന് ചേർത്ത് കൊടുക്കാം. എന്നിട്ട് ഈ ഒരു ഗ്ലാസ് അളവിൽ കുറച്ച് വെള്ളവും കൂടി അതിലേക്കൊന്ന് ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഇത് അത്യാവശ്യം ഒരു ലൂസായിട്ടുള്ള ഒരു കൺസിസ്റ്റൻസിയിലായിരിക്കണം വേണ്ടത്, ഒത്തിരി ടൈറ്റ് ആയിരിക്കരുത്. ഇനി അതിലേക്ക് ഒരു ടേബിൾ സ്പൂൺ ഗോതമ്പ് പൊടി ചേർത്ത് കൊടുക്കുകയാണ്. ഇങ്ങനെ ചേർക്കുമ്പോൾ നമ്മുടെ ഈ ഒരു ദോശ നല്ല ക്രിസ്പി ആയിട്ട് കിട്ടും. അപ്പോൾ ഗോതമ്പ് പൊടി ഇല്ലാന്നുണ്ടെങ്കിൽ ഒരു ടേബിൾ സ്പൂൺ റവ ചേർത്ത് കൊടുത്താലും മതി. എന്നിട്ട് ഇത് നന്നായിട്ടൊന്ന് ഇളക്കി യോജിപ്പിക്കുക. ഇനി ഇതിലേക്ക് കുറച്ച് തേങ്ങയും കുറച്ച് ജീരകവും കൂടി ഇട്ടിട്ട് നന്നായിട്ടൊന്ന് അരച്ച് ചേർക്കാം. അപ്പോൾ ജീരകത്തിലൊക്കെ ധാരാളം ഗുണങ്ങളുള്ളതാണ്. ജീരകത്തിൽ മഗ്നീഷ്യം, കാൽസ്യം, ഇരുമ്പൊക്കെ ധാരാളം അടങ്ങിയിട്ടുണ്ട്. ഇതിൽ ആൻറ്റി ബാക്ടീരിയൽ, ആൻറ്റിസെപ്റ്റിക് പ്രോപ്പർട്ടീസൊക്കെ ഉണ്ട്. കണ്ണിനൊക്കെ നല്ലതാണ്. ഇത് തിളപ്പിച്ച് വെള്ളമൊക്കെ കുടിക്കാറുണ്ട്. എന്നിരുന്നാലും ഇതിന് ചെറിയ ദോഷവശങ്ങളും ഉണ്ട്. ഇത് ചിലരിൽ നെഞ്ചരിച്ചിൽ, അതുപോലെ ദഹനക്കേടൊക്കെ ഉണ്ടാക്കാറുണ്ട്. അങ്ങനെയുള്ളവർക്ക് ഈ ജീരകം സ്കിപ്പ് ചെയ്യാവുന്നതാണ്. അപ്പോൾ നമ്മൾ ഇതൊന്ന് നന്നായിട്ടൊന്ന് കലക്കിയെടുക്കുവാണ്. ഈ ഒരു കൺസിസ്റ്റൻസിയിൽ നമ്മൾ എടുത്തിട്ടുണ്ട്. അപ്പോൾ തേങ്ങയൊക്കെ ചേർക്കുമ്പോൾ കുറച്ചും കൂടെ ഒന്ന് ലൂസായിട്ട് നമ്മൾ എടുക്കണം. ഇതേ കണ്ടില്ലേ? അപ്പം ഇനി നമുക്ക് ഇതൊന്ന് ചുട്ടെടുക്കാം. അപ്പോൾ ദേ നമ്മുടെ ദോശക്കല്ല് നന്നായി ചൂടായി വന്നിട്ടുണ്ട്. ഇനി ഇതിലേക്ക് നല്ലെണ്ണയാണ് ഒന്ന് തടവി കൊടുക്കുന്നത്. ഇത് ഫുള്ളായിട്ട് ഞാനങ്ങ് തേച്ച് കൊടുക്കുവാണ്. അപ്പോൾ നമ്മുടെ ഈ ദോശക്കല്ല് ഫുള്ളായിട്ട് എണ്ണ തൂക്കുന്നതായിരിക്കും നല്ലത്. ഇനി ഒരു തവി മാവ് ഒഴിച്ചു കൊടുക്കാം. ശ്രദ്ധിക്കേണ്ടത് നല്ല ഹൈ ഫ്ലെയിമിലായിരിക്കണം. എന്നിട്ട് നമ്മളിങ്ങനെ ഒഴിച്ചു കൊടുക്കുക. അന്നേരത്തേക്ക് നല്ല ഒരു ബബിൾസൊക്കെ ആയിട്ട് ധാരാളം വന്നിട്ടുണ്ടാവും. അപ്പം ഈ ഒരു ഇച്ചിരി ഈ ഒരു ഹൈ ഫ്ലെയിം കുറച്ച് നേരം ഒന്ന് വെച്ചിരിക്കണം. എന്നാലേ ഈ ഒരു ദോശയൊക്കെ നന്നായിട്ടൊന്ന് മൊരിഞ്ഞൊക്കെ കിട്ടത്തുള്ളൂ. അതിന് ശേഷം നമുക്ക് കുറച്ച് വയ്ക്കാവുന്നതാണ്. അപ്പോൾ നന്നായിട്ട് ഇതിൽ ഹോൾസൊക്കെ വന്നിട്ടുണ്ട്. അപ്പോൾ ഇതിലെ ഈ ഒരു വെള്ളമെല്ലാം നന്നായിട്ട് വറ്റി കിട്ടണം. അപ്പോൾ നമ്മൾ തീ കുറച്ച് വെച്ചിട്ടുണ്ട്. അപ്പം ഏകദേശം ഇതൊന്ന് വെന്ത് കിട്ടിയിട്ടുണ്ട്. വളരെ നൈസായിട്ടുള്ള ഒരു ദോശയാണത്. ദേ നമ്മളിത് തിരിച്ചിട്ട് കൊടുത്തിട്ടുണ്ട്. അപ്പം നമ്മുടെ മസാല ദോശയേക്കാളുമൊക്കെ നല്ല ക്രിസ്പി ആയിട്ട് നല്ല മുരിഞ്ഞ് കിട്ടിയിട്ടുണ്ട്. നല്ല ഹോൾസൊക്കെ ഉണ്ട്. അപ്പോൾ തിരിച്ചിട്ട് കഴിഞ്ഞാൽ അധികം നമ്മൾ വേവിക്കേണ്ട ആവശ്യമില്ല, പെട്ടെന്ന് തന്നെ വെന്ത് കിട്ടും. അപ്പോൾ നമ്മുടെ ആദ്യത്തെ ദോശ റെഡി ആയിട്ട് കിട്ടിയിട്ടുണ്ട്. ഇനി നമുക്ക് വീണ്ടും ബാക്കിയുള്ള ദോശ ഇതുപോലെ തന്നെ ചുട്ടെടുക്കാം.
അരിപ്പൊടിയൊക്കെ ചേർത്തിട്ട് ഉണ്ടാക്കുന്നതുകൊണ്ട് തന്നെ ഇതിൽ ഒന്ന് കുറച്ച് കഴിയുമ്പോൾ തന്നെ ഇത് കട്ട പിടിക്കാനുള്ള സാധ്യതയുണ്ട്. അതുകൊണ്ട് കുറച്ച് വെള്ളം കൂടി ചേർത്തൊന്ന് ലൂസാക്കി എടുക്കണം. ഇതേ അപ്പോൾ വീണ്ടും രണ്ടാമത്തെ ദോശ ഉണ്ടാക്കുവാണ്. ഹൈ ഫ്ലെയിമിലായിരിക്കണം, എന്നാൽ മാത്രമേ നല്ല ഹോൾസ് ഒക്കെ കിട്ടത്തുള്ളൂ. ഒന്നാമത് ഈ ഒരു മഴ സമയത്ത് പലരും ലേറ്റായിട്ടൊക്കെ എണീക്കുന്നവരുണ്ടാവാം. അവർക്കെല്ലാം ഒരു ഈസി ആയിട്ട് ചെയ്തെടുക്കാൻ പറ്റുന്ന ഒരു ബ്രേക്ക്ഫാസ്റ്റാണിത്. വളരെ എളുപ്പത്തിൽ നമുക്ക് ഉണ്ടാക്കിയെടുക്കാൻ സാധിക്കുന്നതാണ്. എന്നാൽ നല്ല ഹെൽത്തി ആയിട്ടുള്ള ഒരു ദോശയും കൂടിയാണിത്. കണ്ടില്ലേ, ഞാൻ അങ്ങനെ ഒരു 5-6 നീർദോശ ഉണ്ടാക്കിയെടുത്തിട്ടുണ്ട്. നല്ല ക്രിസ്പിയാണ്, നല്ല നൈസായിട്ടുണ്ട്. നിങ്ങൾക്ക് കാണുമ്പോൾ തന്നെ മനസ്സിലാവും നല്ല ഹോൾസൊക്കെ വന്നിട്ടുണ്ട്. അപ്പോൾ ഇത് എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം. അപ്പോൾ രാവിലെയൊക്കെ നമ്മൾ താമസിച്ച് എഴുന്നേൽക്കുന്നവർക്കും എല്ലാം എളുപ്പം തട്ടിക്കൂട്ടി ഉണ്ടാക്കാൻ പറ്റുന്ന ഒരു ദോശയാണ്. അപ്പോൾ എല്ലാവരും ഇത് ട്രൈ ചെയ്ത് നോക്കണം. അധികം തണുക്കുന്നതിന് മുന്നേ തന്നെ കഴിക്കുന്നതായിരിക്കും നല്ലത്. അപ്പോൾ തലേ ദിവസം അരി കുതിർക്കണ്ട, മാവ് പുളിപ്പിക്കണ്ട. രാവിലെ വളരെ എളുപ്പത്തിൽ നല്ല ക്രിസ്പി ആയിട്ടുള്ള നീർദോശ ഇതുപോലെ തയ്യാറാക്കിയെടുക്കാം. ഇനി ഇതിൻ്റെ കൂടെ ഒരു ഔഷധ ചമ്മന്തിയും കൂടി തയ്യാറാക്കുന്നുണ്ട്. ആ ഒരു വീഡിയോയും കൂടി കാണാം. അപ്പോൾ അതിനായിട്ട് 2 ടേബിൾ സ്പൂൺ കടലയും 2 ടേബിൾ സ്പൂൺ ചെറുപയറും തലേ ദിവസം കുതിർത്തിട്ട് ഒന്ന് മുളപ്പിക്കാൻ വെച്ചിട്ടുണ്ടായിരുന്നു. അതാണിത്. അപ്പോൾ ഇത് വെച്ചിട്ടാണ് നമ്മൾ ചമ്മന്തി തയ്യാറാക്കുന്നത്. പിന്നെ ഇതിനകത്ത് ഒരു സ്പെഷ്യൽ ആയിട്ടുള്ളൊരു ഇൻഗ്രീഡിയൻറ്റ് കൂടി ചേർക്കുന്നുണ്ട്. അപ്പോൾ അത് നിങ്ങൾ വീഡിയോ സ്കിപ്പ് ചെയ്യാതെ കാണുക. അപ്പോൾ ഈ ഒരു കടലയും അതുപോലെ ചെറുപയറും എല്ലാം തന്നെ നല്ല മുളച്ചൊക്കെ വന്നിട്ടുണ്ട്. ഈ മുളച്ച പയറുവർഗ്ഗങ്ങളിൽ ധാരാളം ഗുണങ്ങളുണ്ട്. പ്രോട്ടീൻസ് ഉണ്ട്, വൈറ്റമിൻ സി ധാരാളം അടങ്ങിയിട്ടുണ്ട്, ഫൈബറുകളുണ്ട്. അപ്പോൾ ഇത് വളരെ ഒരു ആരോഗ്യത്തിനൊക്കെ വളരെ ഹെൽത്തി ആയിട്ടുള്ളൊരു ചമ്മന്തിയാണ്. ഇനി ഇതൊന്ന് അരച്ചെടുക്കാനായിട്ട് നമുക്ക് മിക്സിയുടെ ജാറിലേക്ക് ഇട്ട് കൊടുക്കാം. എരിവിനായിട്ട് കുറച്ച് വറ്റൽമുളകും കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. പിന്നെ 2 ചെറിയുള്ളി ചേർത്ത് കൊടുത്തിട്ടുണ്ട്. കൂടാതെ ഈ ഗ്യാസ് ഒന്നും ഉണ്ടാവാതിരിക്കാനായിട്ട് 2 അല്ലി വെളുത്തുള്ളി ചേർത്ത് കൊടുത്തിട്ടുണ്ട്. പുളിക്കായിട്ട് ഒരു ചെറിയ തക്കാളിയുടെ പകുതി ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇനി ഇതെല്ലാം ഫൈനായിട്ടൊന്ന് അരച്ചെടുത്തിട്ട് വരാം. അപ്പോൾ നമ്മുടെ ഈ ഒരു ബാറ്റർ റെഡിയായി കിട്ടിയിട്ടുണ്ട്. നല്ല ഫൈനായിട്ട് തന്നെ അരഞ്ഞ് കിട്ടിയിട്ടുണ്ട്. ഇനി ചമ്മന്തി ഉണ്ടാക്കാൻ പോകുന്നത് ഈ ഒരു മൺചട്ടിയിലാണ്. അതിന് ചട്ടി അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. നല്ല ചൂടായി വന്നിട്ടുണ്ട്. ഇനി ഇതിലേക്ക് കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കുവാണ്. ഇനി അതിലേക്ക് കടുക് ഇട്ട് കൊടുക്കാം, കുറച്ച് ചുവന്നുള്ളി ഇട്ട് കൊടുക്കാം, കറിവേപ്പിലയൊക്കെ ഇട്ട് കൊടുത്തിട്ട് കടുക് താളിച്ചെടുക്കാം. അപ്പോൾ നിങ്ങൾ വിചാരിക്കും ഇത്രയേ ഉള്ളൂ ചമ്മന്തി എന്ന്. പക്ഷേ അങ്ങനെയല്ല, ഇനി ഇതിനകത്ത് ഒരു ഇൻഗ്രീഡിയൻറ്റും കൂടി ചേർക്കാനുണ്ട്. അതുകൊണ്ടാണ് പറഞ്ഞത് വീഡിയോ നിങ്ങൾ സ്കിപ്പ് ചെയ്യാതെ കാണുക. നമ്മുടെ ചമ്മന്തി റെഡി ആയിട്ടൊന്നുമില്ല. ഇത് കണ്ടില്ലേ, ഈ ഒരു പേസ്റ്റ് ഞാൻ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. പിന്നെ കുറച്ച് വെള്ളവും കൂടി ഒന്ന് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ പയറൊക്കെ ആയതുകൊണ്ട് തന്നെ ഇതിനൊരു ചെറിയ ചൊവ കാണും. അതുകൊണ്ട് ഇത് കുറച്ച് നേരം ഒന്ന് വേവണം. കൂടുതൽ സമയമൊന്നും വേവണ്ട, ചെറുതായിട്ടൊന്ന് വെന്ത് ഇതൊന്ന് കുറുകി കിട്ടണം. ഒരു 3-4 മിനിറ്റ് മതി. നമുക്കിതൊന്ന് വേവിച്ചെടുക്കാം. ഫ്ലെയിം കുറച്ച് വെച്ചിട്ട് ചെറുതീയിൽ കിടന്നൊന്ന് വേവട്ടെ.
ഇത് കൃഷ്ണ തുളസിയാണ്. തുളസി തന്നെ പലതരത്തിലുണ്ട്. ഈ കൃഷ്ണ തുളസി എല്ലാവരുടെയും വീടുകളിൽ കാണും. ഇതിന് ധാരാളം ഗുണങ്ങളുണ്ടെന്ന് പറയേണ്ട കാര്യമില്ലല്ലോ. ഒത്തിരി ഗുണങ്ങൾ ഇതിനകത്തുണ്ട്. ഇതിനകത്ത് anti microbial properties, antiseptic properties ഒക്കെയുണ്ട്. ധാരാളം ആൻറ്റി ഓക്സിഡൻസ് ഇതിനകത്ത് അടങ്ങിയിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ നമ്മുടെ രോഗപ്രതിരോധ ശേഷിയൊക്കെ വർദ്ധിപ്പിക്കാനായിട്ട് ഇത് ഹെൽപ്പ് ചെയ്യുന്നുണ്ട്. ഇതിൽ ധാരാളം magnesium, vitamins, vitamin A, C, K, phosphorus, ഇരുമ്പ്, ഇതെല്ലാം തന്നെ ധാരാളം പ്രോട്ടീൻസ് എല്ലാം തന്നെ അടങ്ങിയിട്ടുണ്ട്. പനി, ചുമ, ജലദോഷം ഇവയൊക്കെ മാറാനായിട്ട് തുളസി ഉപയോഗിക്കാറുണ്ട്. തിരക്കുകളൊക്കെ കാരണം പലർക്കും കർക്കിടകത്തിലെ പത്തിലത്തോരനൊന്നും തയ്യാറാക്കാൻ പറ്റാത്തവരുണ്ടാവാം. അങ്ങനെയുള്ളവർക്ക് ചെയ്യാൻ പറ്റുന്ന വളരെ ഗുണമുള്ള ഒരു ഔഷധ ചമ്മന്തിയാണ് ഈ ഒരു തുളസിയുടേത്. അപ്പോൾ അതിനായിട്ട് ഞാൻ കിളുന്ന തുളസിയിലയാണ് പറിച്ചെടുക്കുന്നത്. ഇതിനകത്ത് പ്രാണികളൊന്നും ഇല്ലാത്ത, ചിലന്തി വലകളൊന്നും ഇല്ലാത്ത നല്ല തുളസി നോക്കിയിട്ട് വേണം എടുക്കാനായിട്ട്. അങ്ങനെ ഞാൻ ഇത്ര എടുത്തിട്ടുണ്ട്, ഇത്രയും തന്നെ മതി. ഇനി ഇതൊന്ന് കഴുകി എടുത്തിട്ട് വരാം. ഇനി ഇതിലേക്ക് കുറച്ച് തിരുമിയ തേങ്ങ എടുത്തിട്ടുണ്ട്. ഈ അളവ് മതിയാവും. അത് അരയ്ക്കാനായിട്ട് മിക്സിയുടെ ജാറിലേക്ക് ഇട്ട് കൊടുക്കാം. അതിൻ്റെ കൂടെ തന്നെ കഴുകി വെച്ചിട്ടുള്ള തുളസിയുടെ ഇലയും കൂടി ഇട്ട് കൊടുക്കാം. ഇത് നല്ല ഫൈനായിട്ടൊന്ന് അരച്ചെടുത്തിട്ട് വരാം. അങ്ങനെ തുളസിയൊക്കെ നന്നായി അരഞ്ഞ് കിട്ടിയിട്ടുണ്ട്. ഇനി ഇത് നമുക്ക് തിളച്ചുകൊണ്ടിരിക്കുന്ന ഈ ഒരു ബാറ്ററിലേക്ക് ചേർത്ത് കൊടുക്കാം. പയറൊക്കെ നന്നായിട്ട് തന്നെ വെന്ത് കിട്ടിയിട്ടുണ്ട്. ഇനി ഇത് നന്നായിട്ടൊന്ന് ഇളക്കി യോജിപ്പിച്ചെടുക്കാം. തുളസിയിലയും തേങ്ങാപ്പാലും ഒക്കെ ആയതുകൊണ്ട് കുറേ സമയമൊന്നും ഇത് വെന്ത് കിട്ടേണ്ട ആവശ്യമില്ല. അധികം തിളയ്ക്കേണ്ട ആവശ്യമില്ല. ചെറിയൊരു ചൂടിലിത് വെന്ത് കിട്ടിക്കോളും. ഒരു 2-3 മിനിറ്റൊക്കെ മതിയാവും. അങ്ങനെ ചമ്മന്തി റെഡിയായി കിട്ടിയിട്ടുണ്ട്. ഇന്ന് കാണിച്ച നീർദോശയും ഔഷധ ചമ്മന്തിയും ഈ കർക്കിടക മാസത്തിൽ എല്ലാവരും ട്രൈ ചെയ്ത് നോക്കേണ്ടതാണ്. എന്നിട്ട് ഫീഡ്ബാക്ക് ഒക്കെ അറിയിക്കുക. വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് ചെയ്യുക, ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. Thank.